കർണാടകത്തിൽ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള കസേരകളി നടക്കുകയാണ്. വാർത്തകൾ നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കും. അതായത് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കണമെന്ന് സിദ്ധരാമയ്യയോട് ഡി കെ ശിവകുമാറും ഒഴിഞ്ഞു കൊടുക്കാൻ പറ്റില്ല, 3 വർഷം തികയ്ക്കാൻ സമ്മതിക്കണമെന്ന് സിദ്ധരാമയ്യയും. ഇവർ തമ്മിൽ ഒരു പാക്ട് ഉണ്ടായിരുന്നു പോലും. അതായത് പുറത്തറിയാത്ത ഒരു രഹസ്യമായ ഒരു ധാരണ. അതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് പറയാം. ഇതിന്റെയൊക്കെ തലപ്പത്ത് ഇതൊക്കെ കൺട്രോൾ ചെയ്ത് ശരിയാക്കേണ്ട രാഹുൽ ഗാന്ധി ഇപ്പൊ എവിടെയാണെന്ന് അറിയാമോ? അദ്ദേഹം വിദേശത്താണ്, പട്ടായയിലാണെന്നൊക്കെ അസൂയക്കാർ പറയുന്നുണ്ട്. അതേപ്പറ്റി എനിക്കറിയില്ല. എന്തായാലും കോൺഗ്രസിന്റെ ഭാവി തന്നെ നിർണ്ണയിക്കപ്പെടുന്ന കർണാടകത്തിൽ ഇതുപോലൊരു പ്രശ്നം നടക്കുമ്പോ വിദേശത്തിരുന്ന രാഹുൽ ഗാന്ധി അറിയിച്ചിരിക്കുന്നത് നമ്മൾ പിന്നെ വന്ന് കാണാം എന്നാണ്. എന്താല്ലേ? അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. കർണാടകയിൽ എന്താണ് ഇഷ്യൂ? നമുക്കറിയാം, BJPയുടെ കയ്യിലിരുന്ന കർണാടക BJPയിലെ തന്നെ മന്ത്രിമാരുടെ കഴിവുകേടുകൊണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അഴിമതിയിൽ പേര് കേട്ട ആൾക്കാരായിരുന്നു ശരിക്കും BJPയിൽ തന്നെയുള്ള കർണാടകയിൽ ഭരിച്ചിരുന്ന സർക്കാരിലുണ്ടായിരുന്നവർ. വലിയ രീതിയിൽ ഇവരുടെ അഴിമതി കഥകളെല്ലാം പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളെ അറിയിച്ചതും അതൊരു എലക്ഷൻ ക്യാമ്പയിനാക്കി മാറ്റിയതും ഡി കെ ശിവകുമാറാണ്. അതുകൊണ്ട് തന്നെ കർണാടക ഇലക്ഷനിൽ കോൺഗ്രസ് ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ജയിച്ച് കയറിയതിന് പിന്നിൽ സത്യത്തിൽ ഡി കെ ശിവകുമാറിന്റെ വലിയൊരു കൈയുണ്ടായിരുന്നു. അത് നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ BJP വലിയ രീതിയിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിനെ വലിയ രീതിയിൽ പിന്തള്ളിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, BJP ഇവിടെ നരേന്ദ്രമോദി സർക്കാർ ആദ്യമായി അധികാരത്തിൽ കയറി ഭരണം തുടങ്ങിയ സമയത്ത് പറഞ്ഞൊരു സ്ലോഗനാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത്. അന്ന് ആൾക്കാർ ചിരിച്ചു എന്നുണ്ടെങ്കിലും ഇന്നത് യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സിൽ ഓരോ സംസ്ഥാനത്തായിട്ട് ഇങ്ങനെ പൊട്ടി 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 പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിരുന്ന കാലഘട്ടം മുഴുവനും ഇന്റർനെറ്റ് ഒന്നും ഇത്രയധികം സുലഭമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഭരണം കൊണ്ട് അവരുണ്ടാക്കിയ ഡാമേജസ് ആളുകൾ അറിഞ്ഞിരുന്നില്ല. എന്നാൽ കാലം മാറിയപ്പോൾ മറ്റൊരു ഭരണ സംവിധാനം അവർക്ക് പകരം വന്നപ്പോൾ അവർ വളരെ മികച്ചതായി ഓരോ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചപ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് ഇത് ചെയ്തില്ല എന്ന ചോദ്യം ആളുകൾക്കുള്ളിലേക്ക് വന്നതോടുകൂടി കോൺഗ്രസിന്റെ തകർച്ച ആരംഭിച്ചു. അതിന് കുറച്ചുകൂടി വെള്ളവും വളവും ഇട്ടുകൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ പോലെ കാര്യഗൗരവമില്ലാത്ത ഒരു വ്യക്തി നേതൃസ്ഥാനത്ത് തുടരുന്നത് കൂടി കോൺഗ്രസിന്റെ പതനത്തിന് വലിയൊരു കാരണമാണ്. ഡി കെ ശിവകുമാറിന്റെ വലിയ രീതിയിലുള്ള പ്രവർത്തനത്തിന്മേലാണ് കഴിഞ്ഞ തവണ കോൺഗ്രസ് കർണാടകത്തിൽ അധികാരം പിടിച്ചെടുക്കുന്നത്. ആ സമയത്ത് തീർച്ചയായും മുഖ്യമന്ത്രി ആകേണ്ടത് ഡി കെ ശിവകുമാർ തന്നെയായിരുന്നു. അദ്ദേഹത്തിനായിരുന്നു വലിയ രീതിയിലുള്ള പിന്തുണയും, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങളുടെയും മുന്നോക്ക വിഭാഗങ്ങളുടെയും പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഫിനാൻഷ്യലി നല്ല സൗണ്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡി കെ ശിവകുമാർ. അതായത് അദ്ദേഹത്തിന് ഫാമിലി പരമായിട്ട് തന്നെ നല്ല രീതിയിലുള്ള സ്വത്തുണ്ട്. അത് മാത്രമല്ല, കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വേണ്ടി വിവിധ വിദേശത്തു നിന്നടക്കം വിവിധ സോഴ്സിൽ നിന്നും ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് കാപ്പബിലിറ്റി ഉള്ള ചുരുക്കം ചില നേതാക്കന്മാരിൽ ഒരാളാണ് ഡി കെ ശിവകുമാർ. അതായത് ആരെങ്കിലും ഒക്കെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടിക്ക് വേണ്ടി ആരും ഫണ്ട് ചെയ്യില്ല. പ്രത്യേകിച്ച് ഇപ്പോ കോൺഗ്രസ് നിൽക്കുന്ന ഒരു ജീർണിച്ച അവസ്ഥ. ഇന്ത്യയിൽ ആകെ പറയാനാണെന്നുണ്ടെങ്കിൽ മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസ് ഭരിക്കുന്നുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം തന്നെ BJPയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഫണ്ട് എല്ലാം തന്നെ പോകുന്നത്, ആൾക്കാർ ഫണ്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നതും BJPയിലേക്ക് തന്നെയാണ്. ഡി കെ ശിവകുമാറിനെ പോലുള്ള ചുരുക്കം ചില നേതാക്കളാണ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഈ പാർട്ടിനെ നിലനിർത്തുന്നത്. അപ്പോൾ ഡി കെ എന്ന് പറയുന്നത് ഒരു എസെൻഷ്യൽ നീഡാണ് കോൺഗ്രസിന്, അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ സിദ്ധരാമയ്യ ഒരു മുതിർന്ന നേതാവാണ്, മുൻപ് മുഖ്യമന്ത്രി ആയ വ്യക്തിയാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ മാറിക്കൊടുക്കായിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു സംഗതി എന്താന്ന് വെച്ചാൽ, എനിക്ക് ഏകദേശം 80 വയസ്സൊക്കെ കഴിഞ്ഞു, നല്ലപോലെ പ്രായമാകാറായി, എനിക്ക് ഇനി ഒരു തിരഞ്ഞെടുപ്പ് വന്നിട്ട് അതിൽ മുഖ്യമന്ത്രി ആവാന്ന് പറയുന്നൊന്നും നടക്കാത്ത കാര്യമാണ്. അപ്പോഴേക്കും ഞാൻ ചിലപ്പോൾ കിടപ്പിലായി പോകും, അല്ലെങ്കിൽ മരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് ഒരു പകുതി വർഷം എനിക്ക് തരണം, എന്റെ ഒരു പൂതി തീർക്കാൻ വേണ്ടി മാത്രം. 2.5 വർഷം, 2.5 വർഷം തികയുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ രാജിവെക്കും. രാജിവെച്ചിട്ട് ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രി പദം കൈമാറും. ഇതെന്റെ വാക്കാണ്. ഇത് അദ്ദേഹം പറയുന്നത് ഡി കെ ശിവകുമാറിനും ഹൈക്കമാൻഡിനും ഒക്കെ മുന്നിൽ വെച്ചാണ്. അപ്പൊ ഇത്രയും ഒരു മനുഷ്യൻ പറയുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഡി കെ ശിവകുമാർ കോൺഗ്രസ്സിൽ നമ്മൾ കണ്ടെടുത്തോളം മറ്റ് വ്യക്തികളെ പോലെയല്ല, ആളൊരു മാന്യനാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതുവരെ ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന പോലെ വലിയ രീതിയിലുള്ള അഴിമതി കേസുകളോ സാമ്പത്തിക തിരിമറികളോ ഒക്കെ കിട്ടുമോ എന്നുള്ളത് എതിർ പാർട്ടിക്കാർ ഒരുപാട് നോക്കിയിരുന്നു. പക്ഷെ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒന്നും ഇതുവരെ അലിഗേഷൻസ് പോലും വന്നിട്ടില്ല. ആ ഭാഗമെല്ലാം ക്ലീൻ ആണ്. അത് മാത്രമല്ല, ഇദ്ദേഹം ഇപ്പൊ പോലും സംസാരിക്കുന്നത് വളരെ നീറ്റായിട്ടാണ്. നമ്മൾ സംസാരിച്ച് പാർട്ടിക്ക് വേണ്ടി തീരുമാനം എടുക്കുന്നുള്ള രീതിയിലാണ്. ആർക്ക് വേണമെങ്കിലും വളരെ മോശമായിട്ട് സംസാരിക്കാം, പക്ഷെ വളരെ നീറ്റായിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം വിചാരിച്ചാണ്, പാവം പ്രായമായ മനുഷ്യന്റെ ഒക്കെ ഒരു വിചാരമല്ലേ, അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 2.5 വർഷം അദ്ദേഹം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഡി കെ ശിവകുമാറിന് അത്രയും പ്രായമൊന്നുമില്ല, ഏകദേശം 50-55 വയസ്സിനുള്ളിലേ വരുള്ളൂ. അപ്പം അദ്ദേഹം വിചാരിച്ചു ആയിക്കോട്ടെ, നമുക്കിനി അവസരം ഉണ്ടല്ലോ, 2.5 വർഷം കഴിഞ്ഞില്ലേ, 2.5 വർഷത്തിന് ഒരാഴ്ച മുമ്പ് രാജിവെക്കുമോ നോക്കി ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ പറയുമ്പോൾ ഇയാൾ ചതിക്കും അല്ലെങ്കിൽ വാക്ക് മാറും എന്നുള്ളത് ന്യായമായിട്ടും ചിന്തിക്കുന്നു. അല്ലെങ്കിൽ ഒരു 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 ജെന്യുവൻ ആയിട്ടുള്ള മര്യാദയുള്ള ഒരു മനുഷ്യന് അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കില്ല. കാരണം അയാൾക്ക് കള്ളത്തരം അറിഞ്ഞൂടല്ലോ. അയാൾക്ക് കള്ളത്തരം അല്ലെങ്കിൽ ചതിക്കുക എന്ന് പറയുന്ന ഒരു മൈൻഡിലേക്ക് അയാൾ ചിന്തിക്കില്ല. പക്ഷെ അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഏകദേശം 2.5 വർഷം ആകാനായപ്പോഴത്തേക്ക് സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണ്ട, ഒരു 3 വർഷം തയ്ക്കാനായിട്ടെങ്കിലും എന്നെ അനുവദിക്കണം. ഇതും പറഞ്ഞിട്ടാണ് ഹൈക്കമാൻഡിലേക്ക് ഇപ്പൊ പോയിരിക്കുന്നത്. എന്തൊരു വൃത്തികേടാന്ന് ആലോചിക്കണം. ഒന്നില്ലെങ്കിലും താങ്കൾക്ക് ഇത്രയും വയസ്സും പ്രായമായില്ലേ, ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുക എന്നുള്ളത് മിനിമം മര്യാദയാണെന്നുള്ള ഒരു ബോധം താങ്കൾക്കില്ലേ? താങ്കൾ ഒരു തവണ മുഖ്യമന്ത്രി ആയതാണല്ലോ, താങ്കൾക്ക് ഇതുവരെ ചാൻസ് കിട്ടാത്ത ആ ഒരു സ്ഥിതിയൊന്നും അല്ലല്ലോ. താങ്കൾ എത്രത്തോളം ഒരു സ്ഥാനമോഹിയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കാരണം രാഷ്ട്രീയത്തിന്റെ കരിയർ ആ ഒരു അത് ആരംഭിച്ച സമയം മുതൽ താങ്കൾ സീറ്റിന് വേണ്ടി ഭിന്നിപ്പുകൾ ഉണ്ടാക്കുക, പാർട്ടി മാറുക, വേറെ പാർട്ടിയായിട്ട് ലയിക്കുക, സീറ്റിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ കുറെ ആൾക്കാരെ നമ്മളിപ്പോ കാണുന്നുണ്ടല്ലോ. അപ്പൊ സീറ്റിന് വേണ്ടി എന്തും ചെയ്യാനായിട്ട് മടിയില്ലാത്ത ആൾക്കാരെ നോക്കി വെക്കുക. ഇവരുടെ പ്രിയോറിറ്റി എന്ന് പറയുന്നത് ജനങ്ങളോ ജനസേവാ പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല, പദവി, അധികാരം, അതിൽ നിന്നുണ്ടാവുന്ന ബാക്കി ബൈ പ്രോഡക്ട്സ്, അതായത് പൈസ, ബിസിനസ്, ബന്ധങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ, അതൊക്കെയാണ് ഇവർക്ക് വേണ്ടത്. ഇങ്ങനത്തെ വ്യക്തികളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നാൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് സംഭവിക്കുക. ഇത്രയും വലിയ ചതിയൊക്കെ തന്നെയാണ് സംഭവിക്കാൻ സാധ്യത. സത്യത്തിൽ കോൺഗ്രസിന്റെ അടിത്തറ ഇളകുന്ന ഒരു സംഗതിയാണിത്. ഡി കെ ശിവകുമാറിനെ തൃപ്തിപ്പെടുത്താൻ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് നല്ലൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സഖ്യം പിളർന്നു പോകാനായിട്ട് അത് മതി. NDA ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡി കെ ശിവകുമാറിനെ അവരുടെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞു. ആ ഒരു ക്ഷണം അദ്ദേഹം ഏറ്റെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറച്ച് MLA-മാരും പിന്തുണ പ്രഖ്യാപിക്കുന്ന ആളുകളും NDA-യിലേക്ക് തന്നെ പോകും. അപ്പൊ കോൺഗ്രസിന്റെ പകുതി അവിടെ പോയി കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസ് നിലവിൽ BJPക്ക് ഒരു ദുർബലമായ ഒരു ഏരിയ ആണ്. കാരണം നേരത്തെ ഭരിച്ചിരുന്ന സർക്കാർ അത്രയധികം അഴിമതി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ കുറച്ച് ദുർബലമാണ്. ബാക്കി സ്റ്റേറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ BJPയുടെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ കറപ്ഷനിൽ വരാത്ത ആൾക്കാരാണ്. അവരുടെ പേരിൽ ഈ അഴിമതി, കോൺഗ്രസിലുള്ള മന്ത്രിമാരെ ഉള്ള പോലെ അഴിമതി കേസുകളൊന്നും അധികമില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കർണാടകയിൽ ഒരു വീക്ക് പോയിന്റ് ആണ് കിടക്കുന്നത്. കോൺഗ്രസ് ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അവിടെ BJP തൊടാത്ത രീതിയിൽ അവർക്ക് കാലാകാലത്തേക്ക് അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്ക് അതിനെ ഒരു ശക്തി സ്ഥലമായിട്ട് പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷേ അവരൊന്നും ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ഹൈക്കമാൻഡ് ഇതിൽ ഇടപെടുന്നില്ല. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് മല്ലികാർജുൻ ഖാർഗെയുടെ സ്ഥലമാണ് കർണാടക, അപ്പൊ ഡൽഹിയിൽ നിന്ന് വേണമെങ്കിൽ അയാളെ കൊണ്ടുവന്ന് ഇവിടെ മുഖ്യമന്ത്രി ആയിക്കോ. രണ്ടുപേരും വേണ്ട, രണ്ടിൽ ആരെങ്കിലും ഒരാളാക്കുമ്പോഴല്ലേ ഒരു പക്ഷം പിണങ്ങുന്നത്. രണ്ടുപേരും വേണ്ട, മല്ലികാർജുൻ ഖാർഗെയെ കൊണ്ടുവന്ന് ആക്കിക്കോ. പുള്ളിക്ക് ഇപ്പം ഡൽഹിയിലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ആകെ സോണിയാഗാന്ധിനെ താങ്ങുക, വെഞ്ചാമരം വീശുക എന്നുള്ള പണിയൊക്കെ ഉള്ളൂ, അല്ലാതെ കൂടുതൽ പണിയൊന്നുമില്ല, അവിടെ വെറുതെ ഇരിക്കുമല്ലേ. അപ്പൊ ഇവിടെ വന്നിരുന്നോട്ടെ എന്നാണ് കുറെ പേര് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ മകനടക്കം അത് താല്പര്യമില്ല. അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞ വെല്ലോടത്ത് ഇരുന്നോട്ടെ എന്റെ അപ്പൻ, ആവശ്യമില്ലാതെ ഇവിടെ എങ്ങും കൊണ്ടുവന്നിരുത്തണ്ട. പിന്നെ ഇപ്പം നല്ലൊരു പദവിയിലൊക്കെ ആൾക്കാർ, വലിയ വലിയ ആൾക്കാരൊക്കെ ഇരുന്ന പദവിയിലാണ് ഇപ്പൊ അദ്ദേഹം ഇരിക്കുന്നത്. ഡൽഹിയിലെ വലിയ പണിയൊന്നുമില്ല, വല്ല കാലത്തും ഇങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ചാ ചീന്നങ്ങ് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല, വലിയ തട്ടുകേടില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ അത് മതി, മുഖ്യമന്ത്രി ഒന്നും ആവണ്ട, പ്രത്യേകിച്ച് കർണാടകത്തിലോട്ടൊന്നും അങ്ങനെ വരാനേ പോകുന്നില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഭാഗം അങ്ങ് ഒഴിവായി കഴിഞ്ഞു. രാഹുൽ ഗാന്ധി വന്നൊരു തീരുമാനം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് നേരമില്ല. പുള്ളി വാട്സപ്പിലൂടെ അയച്ചിരിക്കുകയാണ്, ഞാൻ വിദേശയാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഇത് സംസാരിക്കാം. മനസ്സിലായില്ലേ? കർണാടകത്തിൽ ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തീർപ്പാക്കാനായിട്ട് രാഹുൽ ഗാന്ധിയുടെ ആ ടൂറൊക്കെ കഴിഞ്ഞ് വരണം. അങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് NDA കയറി ഗോൾ അടിച്ചാൽ NDA കുറ്റം പറയാൻ നിങ്ങൾക്ക് സാധിക്കും? നിങ്ങൾ എല്ലാം എന്താ ചെയ്യുന്നത്? കുറച്ച് കഴിഞ്ഞ് എല്ലാം അവർ കൊണ്ടുപോയതിനു ശേഷം ഇവിടെ വന്നിട്ട് വോട്ട് ചോരി വോട്ട് ചോരി എന്നും പറഞ്ഞിട്ട് തെക്ക് വടക്ക് നടക്കും. എന്നിട്ട് 2-3 ബജ്ജി തിന്നും. ഇതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? കർണാടകത്തിലെ ഈ കോൺഗ്രസിന്റെ തോൽവി അല്ലെങ്കിൽ ഈ പറയുന്ന ഭിന്നിപ്പ് വലിയ രീതിയിൽ കേരളത്തിലേക്കും കൂടി ബാധിക്കും എന്നുള്ളതാണ്. കാരണം DK ശിവകുമാറാണ് കേരളത്തിലെ ഇലക്ഷൻ അടക്കം ഫണ്ട് എത്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാർട്ടിയിൽ ഫണ്ട് കളക്ട് ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹമാണെന്ന്. അപ്പൊ അദ്ദേഹം NDAയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ കോൺഗ്രസിന് ആരാ ഫണ്ട് കൊടുക്കാനുള്ളത്? അപ്പം ഇവിടത്തെ കാര്യങ്ങൾ മൊത്തത്തിൽ തകരാറിലാവും, അല്ലെങ്കിലും തകരാറിലായ സ്ഥിതിയിലാണ് കിടക്കുന്നത്. ഇവിടെ ഈ തമ്മിലിടുന്നത്. കോൺഗ്രസിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അടിക്ക് അടിക്ക്. എനിക്ക് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു സിനിമയുടെ ക്ലൈമാക്സ് ആണ് ഇവരെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക അടിച്ചുകൊണ്ടിരിക്കുക, എല്ലാ സീറ്റ് മോഹികളും, എല്ലാത്തിനും കസേര വേണം, എല്ലാത്തിനും. നമ്മൾ കണ്ടിട്ടില്ലേ, ഇവര് മാത്രം ഒരു നേതാവ് എന്തെങ്കിലും ബൈറ്റ് കൊടുക്കുമ്പോൾ പുറകിൽ നിന്ന് എല്ലാവരും കൂടെ വന്ന് ഇങ്ങനെ തിക്കുന്ന കാണാം. മുഖം ക്യാമറയിൽ കാണണം, അതാണ് ആർത്തി. ആ ഒരു ആർത്തിയാണ് ഇവരുടെ മുഖമുദ്ര. ഇവരുടെ വിചാരം പണ്ടുകാലം മുതൽ ഈ കതറിട്ടവർ ഇന്ത്യ ഭരിക്കുന്നു, അതുകൊണ്ട് ഇവരുടെ ഏതാണ്ട് കുത്തകയാ. ഇവരുടെ കതർ കണ്ടു കഴിഞ്ഞ ആൾക്കാർ ഓ ഇവർക്കാണല്ലോ കുത്തേണ്ടത് എന്നും പറഞ്ഞങ്ങ് കുത്തുവെന്ന്. അന്നും അങ്ങനെയൊന്നും കുത്തത്തില്ല, അതൊക്കെ പോയി, ആ കാലമൊക്കെ പോയി. ഇപ്പൊ ഈ ഒരു നിർണായക സമയത്ത് പോലും ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള നേതൃപാടവമോ കഴിവോ വകതിരിവോ ഒരു സാധനം ഇല്ലാത്ത ഒരു നേതാവിനെയും കൊണ്ട് നിങ്ങൾ എവിടെത്താനാണ്? ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഓരോ ദിവസവും ഓരോ ഗർഭക്കേസുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് വർഷങ്ങളെ ആയിട്ടുള്ളൂ MLA ആയിട്ട്, രാഷ്ട്രീയത്തിൽ വന്നിട്ടേ വർഷങ്ങളെ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് വിത്തിട്ട് വെച്ചേക്കുവാ. ഇതൊക്കെ ഇനി എന്ന് വിളവെടുത്ത് തീരാൻ? അതൊക്കെ കഴിഞ്ഞല്ലേ ഇവിടുത്തെ ഇലക്ഷന്റെ കാര്യത്തിൽ തീരുമാനമാവുള്ളൂ. അപ്പം ഇവരിനി പ്രതിപക്ഷത്ത് നിന്ന് മാറി അങ്ങ് സൈഡിലേക്ക് ഇരിക്കും. ഒരു 20 ജനറേഷൻ കഴിഞ്ഞ് ആലോചിച്ചാൽ മതി കോൺഗ്രസ് ഉയർന്നെഴുന്നേറ്റ് വരുന്ന കാര്യം. അത്രത്തോളം നശിഞ്ഞു കഴിഞ്ഞു, കയ്യിരിപ്പിന്റെയാ നശിഞ്ഞു കഴിഞ്ഞു. നോക്കൂ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഖാദാറെടുത്ത് കഞ്ഞി മുക്കി തേച്ച് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ ഒരുത്തനും നിങ്ങൾക്ക് വോട്ട് തരാനുള്ള യാതൊരു ബാധ്യത ഇവിടെ ഇല്ല. നിങ്ങൾ ജനസേവകരാണെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ നിന്നാൽ ജനങ്ങൾ വോട്ട് ചെയ്യും. അതിനൊന്നും നിങ്ങൾക്ക് സമയമില്ലല്ലോ, നിങ്ങൾക്ക് അടികൂടാനല്ലേ സമയമുള്ളൂ. ഇവിടെ എന്താണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അത് തന്നെയാണ് ഇപ്പോഴും കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. DK Shivakumar സത്യത്തിൽ നല്ല മുഖച്ഛായയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. അദ്ദേഹത്തെ പോലുള്ളവര് NDAയോടൊപ്പം വരുന്നത് NDAയെ കൂടുതൽ കൂടുതൽ അജയ്യമാക്കുകയാണ് ചെയ്യുന്നത്, ശരിയല്ലേ? അതിന് വഴി വെച്ചു കൊടുക്കുന്ന കോൺഗ്രസിനെ സത്യത്തിൽ എന്താണ് വിളിക്കേണ്ടത്? തുടർന്ന് കാണുക Poli News.